Muvattupuzha ആയവനയിൽ കിണറ്റിൽ വീണ് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടി മരിച്ചു. ബീഹാർ സ്വദേശികളുടെ നാല് വയസ്സുകാരിയായ മകൾ സന്ധ്യാകുമാരിയാണ് മരിച്ചത്. മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്താണ് അപകടമുണ്ടായത്. പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട്. പ്രദീപ്, എന്താണ് സംഭവിച്ചത് പ്രദീപ്?
രതീഷ്, Muvattupuzha യ്ക്കടുത്ത് വാഴക്കുളത്തിനടുത്താണ് ആയവന എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ബീഹാർ സ്വദേശികളായ ദമ്പതികളുടെ മകളായ സന്ധ്യാകുമാരി എന്ന ആറ് വയസ്സുകാരിക്കാണ് ദാരുണമായ അന്ത്യമുണ്ടായത്. ആ കിണറിന് ഏതാണ്ടൊരു ഒന്നര രണ്ടടിയോളം ഉയരത്തിൽ വക്ക് കെട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആൾമറ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു ആറ് വയസ്സുകാരിക്ക് ഇതിൽ വേണമെങ്കിൽ കയറി നിൽക്കാൻ സാധിക്കും. മാത്രമല്ല, ഈ കിണറിനോട് ചേർന്ന് അതിന് തൊട്ട് മുകളിലായി, വക്കിനോട് ചേർന്ന് അതിന് മുകളിലായി ഒരു കയ്യാലയുമുണ്ട്. ഈ കയ്യാലയിൽ കയറി നിന്നാലും അബദ്ധത്തിൽ കിണറിലേക്ക് വീഴാ വീഴാൻ കഴിയും. അങ്ങനെ അബദ്ധത്തിൽ വീണതാണ് എന്ന് കരുതുന്നു. എന്തായിരുന്നാലും വീട്ടിലുണ്ടായിരുന്ന ഇളയ കുട്ടിയുടെ കരച്ചിൽ കേട്ട് അയൽക്കാർ എത്തി നോക്കുമ്പോഴാണ് ഇത്തരത്തിൽ അപകടം കണ്ടത്. അവർ ഉടൻ തന്നെ കല്ലൂർക്കാട് ഫയർ സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ രംഗത്ത് എത്തിയെങ്കിലും ആ കുട്ടിയെ പുറത്തെടുത്തുവെങ്കിലും കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകി. പക്ഷേ ആ കുരുന്ന് ജീവൻ രക്ഷിക്കാനായില്ല. സന്ധ്യാകുമാരിയുടെ മൃതദേഹം ഇപ്പോൾ Muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഉള്ളത്.
ശരി.